എൽ ഡി എഫിനുള്ളിൽ സി പി എമ്മും സി പി ഐയും ഘടകകക്ഷികളും തമ്മിൽ പലപ്പോഴുള്ള ആശയക്കുഴപ്പങ്ങൾ, സി പി എമ്മിനുള്ളിൽ തന്നെ നേതാക്കൾ തമ്മിലുള്ള കൂട്ടയടി, മന്ത്രിസഭയ്ക്കിടയിൽ മന്ത്രിമാർക്കിടയിലെ അഭിപ്രായ വ്യത്യാസം, അങ്ങനെ പല വിഷയങ്ങളും ഇടതുമുന്നണിയെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ മുന്നിൽ ഗണേഷ് കുമാറിന്റെ ഫ്ലക്സ്, മുഖ്യമന്ത്രിക്ക് നീരസം, എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ ഉപയോഗിച്ചാൽ മതിയെന്ന്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള എൽ ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രി Pinarayi വിജയന് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഫ്ലക്സ് ബോർഡിൽ നീരസം. പ്രസംഗിക്കുന്നതിനിടെ മുഖ്യമന്ത്രി തന്റെ നീരസം പരസ്യമായി പ്രകടിപ്പിച്ചു. ഗണേഷ് കുമാറിന്റെയും സ്ഥാനാർത്ഥിയായ സ്വരാജിന്റെയും ചിത്രങ്ങളുമായി കേരള കോൺഗ്രസ് ബി ആണ് വേദിക്ക് മുന്നിൽ ഫ്ലക്സ് സ്ഥാപിച്ചത്. കക്ഷിയുടെ ചിഹ്നം മുന്നണിയുടേതല്ല എന്ന് വ്യക്തമാക്കിയായിരുന്നു മുഖ്യമന്ത്രി അതൃപ്തി പ്രകടിപ്പിച്ചത്. മുന്നണിയുടെ പൊതു അടയാളങ്ങൾ ഉപയോഗിക്കണമെന്നും Pinarayi നിർദ്ദേശിച്ചു. ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാം, ഇത് എൽ ഡി എഫിന്റെ പരിപാടിയാണ്. എൽ ഡി എഫിന്റെ പരിപാടിയാകുമ്പോൾ എൽ ഡി എഫിന്റെ ഘടകകക്ഷികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകൾ ഉണ്ടാകും, അത് സ്വാഭാവികം. അവരവരുടേതായ മറ്റു ചില അടയാളങ്ങളും ഉപയോഗിച്ചു എന്ന് വരും. അത് ആ കക്ഷിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അത് എൽ ഡി എഫിന് പൊതുവായിട്ടുള്ളതല്ല. എൽ ഡി എഫിന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ഉപയോഗിക്കാവൂ എന്നാണ് പൊതുവിൽ പറയാനുള്ളതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതിനിടെ കെ എസ് ആർ ടി സിക്ക് ഡീസൽ കുടിശ്ശിക നൂറ് കോടി, മന്ത്രിയുമായി ഇടഞ്ഞു. പരാതിയുമായി മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുകയാണ് I O C. മറ്റ് പൊതുമേഖലാ എണ്ണ കമ്പനികളെ കൂടി പങ്കെടുപ്പിച്ച് കരാർ വിലപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനം. K S R T C രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഡീസൽ വാങ്ങിയതിൽ കുടിശ്ശികയായി നൂറ് കോടി രൂപ നൽകാനുണ്ടെന്ന പരാതിയുമായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. തുക നൽകാൻ K S R T C മടി കാണിക്കുന്നുവെന്ന പരാതിയുമായി കോർപ്പറേഷൻ അധികൃതർ മുഖ്യമന്ത്രിയെ സമീപിച്ചു. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള കണക്കിൽ കെ എസ് ആർ ടി സിക്ക് സംശയങ്ങളുണ്ടെന്നാണ് മന്ത്രി കെ വി ഗണേഷ് കുമാറിന്റെ നിലപാട്. മന്ത്രിയുമായി ഇടഞ്ഞതോടെയാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ടത്. കരുവന്നൂർ കള്ളപ്പണ കേസ് വിചാരണ നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഇ ഡി കുറ്റപത്രം സമർപ്പിച്ച കരുവന്നൂർ കള്ളപ്പണ കേസിൽ ഉന്നത സി പി എം നേതാക്കളടക്കമുള്ള പ്രതികൾക്കെതിരെ വിചാരണ നടപടികൾക്ക് തുടക്കമാകുന്നു. കസ്റ്റഡിയിലില്ലാത്ത പ്രതികൾക്ക് സമൻസ് അയക്കുന്നതാണ് ഇതിലാദ്യത്തെ ഘട്ടം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും എം പിയുമായ കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A C Moideen, M M Varghese എന്നിവരടക്കമുള്ളവർക്ക് summons ലഭിക്കും. കേസ് ലിസ്റ്റ് ചെയ്ത് വിചാരണ തുടങ്ങാൻ മൂന്ന് മാസത്തിലേറെ സമയമെടുക്കില്ലെന്നാണ് സൂചന. കുറ്റപത്രം വന്നതോടെ തൃശൂർ ജില്ലയിൽ കോൺഗ്രസും ബി ജെ പിയും ആരോപണ വിധേയരായ സി പി എം നേതാക്കൾക്കെതിരെ സമരരംഗത്തിറങ്ങിയപ്പോൾ നേതാക്കളെ കേസിൽപ്പെടുത്തിയ ഇ ഡിക്കെതിരെ സമരത്തിലാണ് സി പി എം. കലൂരിലെ പി എം എൽ എ പ്രത്യേക കോടതിയിലാണ് ഇ ഡി അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. പ്രതികൾക്കെതിരെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ വാസ്തവമെന്ന നിഗമനത്തോടെ കുറ്റപത്രം കോടതിക്ക് മുന്നിലെത്തിയാൽ പ്രതികളെ വിളിച്ചു വരുത്തുകയെന്നാണ് വിചാരണ നടപടികളുടെ ആദ്യഘട്ടം. അറസ്റ്റിലാകാത്ത പ്രതികൾ കോടതിയിൽ ബോണ്ട് ഹാജരാക്കേണ്ടി വരും. മറ്റ് കോടതികളിൽ വിചാരണാഘട്ടത്തിലുള്ള കേസുകളുടെ എണ്ണത്തേക്കാൾ വളരെ കുറവാണ് ഇ ഡി കേസുകളുടെ എണ്ണമെന്നതിനാൽ നടപടികൾ വൈകാനിടയില്ല. കേരളത്തിലെ റോഡുകൾ ഒരു വലിയ ചോദ്യമായിരിക്കുന്ന സമയത്താണ് മുഹമ്മദ് റിയാസിന്റെ പുതിയ പ്രസ്താവന വരുന്നത്. മുൻകൂർ അനുമതിയില്ലാതെ റോഡ് കുഴിക്കരുതെന്ന് വിമർശിച്ചിരിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ വകുപ്പിന്റെ മുൻകൂർ അനുമതിയില്ലാതെ കുഴിക്കുന്നതിനെ ശക്തമായി വിമർശിച്ചിരിക്കുകയാണ് മന്ത്രി P A Muhammad Riyas. Collectorate conference ഹാളിൽ ചേർന്ന ജില്ലാ വികസന സമിതി യോഗത്തിലായിരുന്നു മന്ത്രിയുടെ വിമർശനം. മികച്ച രീതിയിൽ പണി പൂർത്തിയാക്കിയ റോഡുകളാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കുഴിക്കുന്നത്. ഏത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് കുഴിക്കൽ നടപടിയെന്ന് കളക്ടർ പരിശോധിക്കണം. കളക്ടറുടെ മുൻകൂർ അനുമതിയോ വകുപ്പുകൾ തമ്മിലുള്ള ധാരണയോ ഇല്ലാതെ റോഡുകൾ കുഴിക്കാൻ പാടില്ലെന്നും മന്ത്രി കർശന നിർദ്ദേശം നൽകി. പാക് ചാര ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനം സ്പോൺസർ ചെയ്തത് മുഖ്യമന്ത്രിയുടെ മരുമകൻ. രാജ്യദ്രോഹികളെ പിന്തുണയ്ക്കാനാണ് സർക്കാരിന് താൽപ്പര്യമെന്ന് കെ സുരേന്ദ്രൻ. പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി ചെയ്ത ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനവും സംസ്ഥാന ടൂറിസവും തമ്മിൽ ബന്ധമുണ്ടെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനം സ്പോൺസർ ചെയ്തത് കേരള ടൂറിസമാണെന്നും മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസാണ് ഇത് നടത്തുന്നതെന്നും ബി ജെ പി നേതാവ് സുരേന്ദ്രൻ പറഞ്ഞു. ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. പാക് ചാര ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനം ദുരൂഹമാണ്. കേരളത്തിലെ ടൂറിസത്തെ പിന്തുണച്ച് അവർ തന്നെ അവരുടെ യൂട്യൂബിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തമാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഇവർ സന്ദർശിച്ചിട്ടുണ്ട്. അർബൻ നക്സലുകളുടെയും രാജ്യദ്രോഹ ശക്തികളുടെയും കേന്ദ്രമാണ് കേരളം. ഇങ്ങനെ ഒരാളെ തന്നെ എന്തുകൊണ്ട് സർക്കാർ തിരഞ്ഞെടുത്തെന്ന് വ്യക്തമാക്കണം. ഇതുപോലെയുള്ള രാജ്യദ്രോഹികളെ പ്രോത്സാഹിപ്പിക്കാൻ കേരളത്തിലെ മന്ത്രിമാർക്ക് താല്പര്യമുണ്ട്. ഇന്ത്യ തകർക്കുന്ന ശക്തികളെ പിന്തുണയ്ക്കാനാണ് അവർക്കിഷ്ടം. സർക്കാരോ ടൂറിസമോ ഇതുവരെ ഇക്കാര്യം നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗൗരവതരമായ കാര്യമാണിതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കേരള ടൂറിസത്തിന് പ്രൊമോഷൻ നൽകിക്കൊണ്ടാണ് കണ്ണൂരെത്തിയതിനു ശേഷമുള്ള ജ്യോതി മൽഹോത്രയുടെ വീഡിയോ ആരംഭിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഗുരുതര ആരോപണവുമായി കെ സുരേന്ദ്രൻ രംഗത്തെത്തിയത്. പാക് ചാരയായ ജ്യോതി മൽഹോത്രയുടെ കണ്ണൂർ യാത്ര സ്പോൺസർ ചെയ്തത് കേരള ടൂറിസമാണ്. Pinarayi വിജയന്റെ മരുമകനാണ് ഇത് നടത്തുന്നത്. അവർ ആരെയൊക്കെയാണ് കണ്ടത്? അവർ എവിടെ പോയി? യഥാർത്ഥ അജണ്ട എന്താണ്? പാക് ബന്ധമുള്ള ഒരു ചാരയ്ക്ക് കേരളം എന്തിനാണ് ചുവപ്പ് പരവതാനി വിരിക്കുന്നത് എന്നിങ്ങനെയാണ് സുരേന്ദ്രൻ എക്സിലെ പോസ്റ്റിൽ ചോദിക്കുന്നത്. വിവിധ സേനകളുടെ ട്രെയിനിംഗ് സെന്ററുകൾ ഉൾപ്പെടെയുള്ള കണ്ണൂർ ജില്ലയിൽ പാക് ചാര ഒരു തടസ്സങ്ങളുമില്ലാതെ വന്നു പോയത് വളരെ ഗൗരവതരമായ വിഷയമാണെന്നാണ് ഉയരുന്ന വിമർശനം. ഇതിനിടെ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് ദുബായിലെ മലയാളികളുടെ സ്വീകരണം കേട്ടപ്പോൾ ഞെട്ടിപ്പോയെന്ന് സൂര്യ കൃഷ്ണമൂർത്തി. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് ദുബായിലെ മലയാളികളുടെ സംഘടന സ്വീകരണം നൽകിയെന്ന് കേട്ടപ്പോൾ ഞെട്ടിയെന്ന് സൂര്യ കൃഷ്ണമൂർത്തി. കുസാറ്റിലെ അലുമിനികളുടെ സംഘടനയായ കൂബ യു എ ഇയുടെ പേരിലാണ് ഇന്ത്യയെ അധിക്ഷേപിച്ച പാക് ക്രിക്കറ്റ് താരം ഷഹീദ് അഫ്രീദി ഉൾപ്പെടെയുള്ളവർക്ക് സ്വീകരണം നൽകിയത്. ഇന്ത്യ പാക് യുദ്ധവും ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാം ഭീകരാക്രമണവും ചൂടുള്ള ചർച്ചാ വിഷയമായിരിക്കെയാണ് ഒരു സംഘം മലയാളി യുവാക്കൾ ഇന്ത്യയെ അധിക്ഷേപിച്ച പാക് ക്രിക്കറ്റ് താരങ്ങൾക്ക് സ്വീകരണം നൽകിയത്. ഈ വാർത്ത കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ താൻ തളർന്നുപോയെന്നും സൂര്യ കൃഷ്ണമൂർത്തി പറഞ്ഞു. സ്വീകരണ പരിപാടിയുടെ വീഡിയോയും പുറത്തു വന്നിരുന്നു. സംഘാടകർക്ക് പുറമെ ഹാളിൽ കുറെ ദുബായ് മലയാളികളും പങ്കെടുത്തിരുന്നു. ഇവർ ഷഹീദ് അഫ്രീദിയുടെ പ്രസംഗം കേട്ട് ആർത്തട്ടഹസിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നത് കാണാമായിരുന്നു. പാക് ക്രിക്കറ്റ് താരം ഉമർ ഗുലിനും സ്വീകരണം നൽകിയിരുന്നു.
ക്ഷണിക്കാതെ വന്നതാണെങ്കിൽ അഫ്രീദിയെ ഇറക്കിവിടണമായിരുന്നു. ഇവർ കാരണം ലോകത്തുള്ള എല്ലാ മലയാളികളും നാണം കെട്ടിരിക്കുകയാണെന്ന് സന്തോഷ് പണ്ഡിറ്റ്. ഇന്ത്യയിൽ നടക്കുന്ന ഭീകരവാദി ആക്രമണങ്ങളെ ന്യായീകരിക്കുന്ന പാക് ക്രിക്കറ്റ് താരം അഫ്രീദിയെ സ്വീകരിച്ചവർ മലയാളികളെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ നാണം കെടുത്തിയെന്ന് നടൻ സന്തോഷ് പണ്ഡിറ്റ്. ഇന്ത്യക്കെതിരെ യുദ്ധം ജയിച്ചു എന്ന് പറഞ്ഞ് പാകിസ്ഥാനിൽ എല്ലായിടത്തും റാലി നടത്തി വിജയാഘോഷം നടത്തിയവനാണ് ഈ അഫ്രീദി. അവനെ ഒരിക്കലും അങ്ങോട്ട് ക്ഷണിക്കരുതായിരുന്നു. ഇനി ക്ഷണിക്കാതെ വന്നതാണെങ്കിൽ ഇറക്കി വിടണമായിരുന്നുവെന്നും സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. ഇന്ത്യ വിരുദ്ധരായ ഈ തീവ്രവാദ അനുകൂലികൾ കാരണം ലോകത്തുള്ള എല്ലാ മലയാളികളും നാണം കെട്ടിരിക്കുകയാണ്. എല്ലാ ദേശീയ മാധ്യമങ്ങളിലും ഈ രാജ്യദ്രോഹികൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ത്യക്കാരനെന്ന ദേശീയ വികാരം ഉൾക്കൊണ്ട് അഭിമാനത്തോടെയും മാന്യമായും ജീവിക്കുന്ന എല്ലാ മലയാളികൾക്കും അപമാനമാണിവരെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് ദുബായിലെ മലയാളികളുടെ സ്വീകരണം ചടങ്ങ് നടന്നത് പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ. ഏതായാലും സംഭവം വിവാദമായതിനു പിന്നാലെ ചടങ്ങ് നടന്ന സ്ഥലവും വിവാദത്തിലായിരിക്കുകയാണ്. പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിലാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് ദുബായിലെ മലയാളികളുടെ സംഘടന സ്വീകരണം നൽകിയ പരിപാടി നടന്നത്. കുസാറ്റിലെ അലുമിനികളുടെ സംഘടനയായ കൂബ യു എയുടെ പേരിലാണ് ഇന്ത്യ അധിക്ഷേപിച്ച പാക് ക്രിക്കറ്റ് താരം ഷഹീദ് അഫ്രീദി, ഉമർ ഗുൽ എന്നിവർക്ക് സ്വീകരണം നൽകിയത്. പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ഹാളാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ഹാൾ. ഇവിടെ സാധാരണ നിലയിൽ ഇന്ത്യൻ പരിപാടികൾക്ക് അനുമതി നൽകാറില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നയതന്ത്ര ബന്ധം കടുപ്പിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഹാൾ കൊച്ചിയിലെ കുസാറ്റിലെ അലുമിനികളായ ദുബായിൽ ജോലി ചെയ്യുന്നവരുടെ സംഘടന പരിപാടി സംഘടിപ്പിക്കാനായി തിരഞ്ഞെടുത്തത്. എങ്ങനെ അവർക്ക് ഈ ഹാൾ കിട്ടി എന്നത് ചോദ്യചിഹ്നമാണ്. ഈ പരിപാടിയുടെ വീഡിയോയിൽ ഷഹീദ് അഫ്രീദിയുടെ ഓരോ വാക്കുകൾക്കും ആർത്തട്ടഹസിച്ച് കൈയടിക്കുകയും ഗോഗോ വിളികൾ നടത്തുകയും ചെയ്യുന്ന മലയാളികളെ കാണാം. ഇന്ത്യക്കാരെ പൊതുവെ അമ്പരപ്പിച്ച സ്വീകരണ പരിപാടിയായിരുന്നു ഇത്. പങ്കെടുത്തവരുടെ ശരീരഭാഷയിൽ ഇന്ത്യ വിരുദ്ധത പ്രകടമാണെന്നാണ് വിമർശനം. നിയമവിദ്യാർത്ഥിനിയായ ശർമിഷ്ഠ പനോലിയെ കൊൽക്കത്ത പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ മമതാ സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം ഉയരുകയാണ് പല കോണുകളിൽ നിന്നും. ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. കൊൽക്കത്ത പോലീസിന്റെ സെലക്റ്റീവ് മതേതരത്വത്തെയും പവൻ ചോദ്യം ചെയ്തു. ശർമിഷ്ഠയുടെ പോസ്റ്റിൽ ഇത്ര വേഗത്തിൽ നടപടി സ്വീകരിച്ചത് എന്തുകൊണ്ടാണെന്നും എന്നാൽ സനാതനധർമ്മത്തെ പരിഹസിക്കുന്ന ടി എം സി നേതാക്കൾക്കെതിരെ പോലീസ് നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നും പവൻ ചോദിച്ചു. തളിപ്പറമ്പ് ലോക്കലിലെ വനിതാ നേതാവ് സി പി എം വിട്ടു. Kadur Taliparamba C P M Taliparamba ലോക്കലിലെ സംഘടനാ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ച ചാലാമരിലെ പ്രാദേശിക വനിതാ നേതാവ് ഷൈമ പാർട്ടി വിട്ടു. ബ്രാഞ്ച് സെക്രട്ടറിയും തളിപ്പറമ്പ് നോർത്ത് ലോക്കൽ കമ്മിറ്റി അംഗവുമായ ഷൈമ ഈ വർഷം പാർട്ടി അംഗത്വം പുതുക്കാൻ തയ്യാറായില്ല. ഈ വിവരം ലോക്കലിലെ ബ്രാഞ്ച് യോഗങ്ങളിൽ C P M area committee report ചെയ്തു. C P M Taliparamba area committee അംഗമായിരുന്ന കോമത്ത് മുരളീധരനെതിരെ പരാതി നൽകിയിരുന്നത് മുൻ നഗരസഭാ കൗൺസിലർ കൂടിയായ ഷൈമയായിരുന്നു. നഗരസഭാ തെരഞ്ഞെടുപ്പുമായി സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് ഇല്ലാത്ത ആരോപണം കോമത്ത് മുരളീധരനും ചില ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ഉയർത്തിയെന്നായിരുന്നു ആരോപണം.
ഇതിന്റെ പേരിലാണ് കോമത്ത് മുരളീധരനെതിരെയും ലോക്കൽ കമ്മിറ്റി അംഗമായ ടി ആർ ശിവനെതിരെയും പാർട്ടി നടപടിയെടുത്തത്. മുരളി സി പി എം വിട്ട് സി പി ഐയിൽ ചേർന്നിട്ടും ഷൈമ മറ്റ് ചില നേതാക്കൾക്കെതിരെ സമാനമായ രീതിയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. എം പി ഫണ്ട് ഉപയോഗപ്പെടുത്തി നടപ്പിലാക്കാനായി താൻ നിർദ്ദേശിച്ച പദ്ധതികൾ സംസ്ഥാന സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ താൻ സമർപ്പിച്ച പദ്ധതികളൊന്നും ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി നേട്ടമുണ്ടാക്കുമോ എന്ന ഭയമാണ് ഇതിന് പിന്നിലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.